mahalekshmiയുടെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തു കണ്ണനോട് പറയുന്നുണ്ട്, എടാ നിൻ്റെ കൂടെയുള്ളവരെല്ലാം കൊടും ശത്രുക്കളാണ്. നിൻ്റെ മരണം അവരാഗ്രഹിക്കുന്നത് പോലും സ്വത്തുക്കളെ എങ്ങനെയെങ്കിലും കൈയടക്കാൻ വേണ്ടിയിട്ടാണ്. മഹാലക്ഷ്മിക്കാണെങ്കിൽ നിന്നിൽ നിന്നൊരു കുഞ്ഞു പോലും ഇല്ല. അപ്പം നിനക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സ്വത്തുക്കളെല്ലാം അവർക്ക് ആഗ്രഹം പോലെ തന്നെ എത്തിച്ചേരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്വത്തിൻ്റെ പകുതി അവളുടെ പേരിലും കൂടി എഴുതി വെക്കണമെന്ന്. അന്നേരം കണ്ണൻ പറയുന്നു, സ്വത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഞാനൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. വീടും മറ്റെല്ലാ സ്ഥാപനങ്ങളുടെയും പകുതി അവകാശം മഹാലക്ഷ്മിയിലേക്ക് എഴുതി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓൾറെഡി ബാങ്ക് മറ്റു കാര്യങ്ങളെല്ലാം മഹാലക്ഷ്മിയും കൂടെ ഒപ്പിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ ക്രയവിക്രയം ചെയ്യാൻ പറ്റുള്ളൂ കാര്യം കണ്ണൻ മുമ്പേ ചെയ്തു വെച്ചിട്ടുണ്ട്. ബാക്കി സ്വത്തിൻ്റെ കാര്യങ്ങളിലും കൂടി mahalekshmi അറിഞ്ഞ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു രീതിയിൽ കണ്ണനാക്കി വെക്കുന്നുണ്ട്. ഇതൊന്നും മഹി അറിഞ്ഞിട്ടല്ല കണ്ണൻ ചെയ്യുന്നത്. മഹിക്കൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് മഹി ഓഫീസിലേക്ക് വിളിച്ചിട്ട് കണ്ണൻ ഒരു സർപ്രൈസ് പോലെ പറയുന്നുണ്ട്, മഹി ഇതുപോലെ വീടും മറ്റെല്ലാ സ്ഥാപനങ്ങളുടെയും പകുതി അവകാശം തൻ്റെ പേരിലേക്ക് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് കേട്ട് mahalekshmi ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് കണ്ണനോട്, എന്തിനാ കണ്ണേട്ട ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ കണ്ണേട്ടൻ്റെ സ്വത്ത് മോഹിച്ചല്ല കണ്ണേട്ടനെ കല്യാണം കഴിച്ചത്. കണ്ണേട്ടൻ്റെ സ്നേഹം മാത്രം മതി എനിക്ക്. അത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, അതെനിക്കിപ്പോഴും ഒരു അത്ഭുതമാണ്. കാരണം വീൽ ചെയറിലിരിക്കുന്ന ഒരു യുവാവിനെ കല്യാണം കഴിക്കാൻ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് മറ്റാരേക്കായും നന്നായിട്ട് എനിക്കറിയാം. കാരണം കല്യാണം കഴിക്കാനായിട്ട് പല പെൺകുട്ടികളെയും പെണ്ണ് കാണാൻ പോയപ്പം അവരുടെ മുഖത്തെ ഭാവം കണ്ടാൽ അറിയാം അവരുടെ മനസ്സിലെന്താണെന്ന്. അതിനെ തുടർന്നാണ് ഞാൻ ഇനി കല്യാണമേ കഴിക്കുന്നില്ലെന്ന് ഉറച്ച തീരുമാനമെടുത്തത്. അതിനുശേഷമാണ് വീട്ടുകാർ തന്നെ കാണാൻ വേണ്ടിയിട്ട് എന്നെ നിർബന്ധിച്ചത്. ആ കാര്യത്തിൽ അവരുടെ ഊഹം തെറ്റിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെ കാണാൻ വന്നപ്പോഴും താനൊന്ന് ഞെട്ടിയതായിട്ട് എനിക്കറിയാം. പിന്നീട് താൻ വിളിച്ചു പറഞ്ഞു എന്നെ കല്യാണം കഴിക്കാൻ തനിക്ക് താല്പര്യമാണെന്ന്. ആ ഒരു ഞെട്ടൽ എനിക്കിപ്പോഴും മാറിയിട്ടില്ല. അന്നേരം mahalekshmi പറയുന്നുണ്ട്, അതൊക്കെ എന്തിനാ കണ്ണേട്ടാ ഇനി പറയുന്നത്? എനിക്ക് കണ്ണേട്ടൻ്റെ സ്വത്തും മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. കണ്ണേട്ടനാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ പുണ്യമെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പം ഒരു സ്വത്തും ഇല്ലാതെ ഞാനിവിടുന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ സന്തോഷത്തോടെ ഇവിടുന്ന് ഇറങ്ങും. കാരണം എനിക്ക് വലുത് കണ്ണേട്ടനാന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതിൻ്റെയൊന്നും ആവശ്യമില്ല. ശത്രുക്കൾ എന്നെ കൊല്ലാനായിട്ട് തക്കം പാത്ത് നടക്കുകയാണ്. കാരണം ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ സ്വത്തുക്കൾ നേരെ ചെല്ലാൻ പോകുന്നത് എൻ്റെ രണ്ടാനമ്മയുടെയും സഹോദരങ്ങളുടെയും പേരിലേക്കായിരിക്കും. അതിൻ്റെ സാഹചര്യം ഒരുക്കാൻ പാടില്ല. അത് പ്രതീക്ഷിച്ച് മാത്രമാണ് അവരെന്നെ കൊല്ലാനായിട്ട് നടക്കുന്നത് പോലും. ശേഷം മഹാലക്ഷ്മിയും കണ്ണനും കമലേശ്വരത്തേക്ക് പോകുന്നുണ്ട്. കമലേശ്വരത്തെത്തിയപ്പം ദുർഗാമ്മ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ണൻ ചോദിക്കുന്നുണ്ട് ദുർഗാമ്മയോടെ, അവരൊക്കെ എന്തിയെന്ന്.
അന്നേരം ദുർഗാമ്മ ചോദിക്കുന്നു, എന്തിനാടാ സ്വർണ്ണം എടുക്കാനായിട്ട് ജ്വല്ലറിയിൽ വന്ന മഞ്ജുവിനെയും മേഘനാഥനെയും നീ ആട്ടിപ്പായിച്ച് വിട്ടു അല്ലേ? ഇതിനു വേണ്ടിയിട്ട് എന്ത് തെറ്റാ നിന്റെ കുഞ്ഞു പെങ്ങൾ നിന്നോട് ചെയ്തത്? അവൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം നിന്നോടായിരുന്നില്ലേ? നീ ഒരു കല്യാണം കഴിച്ചതിന് ശേഷം അതെല്ലാം മാറി. തലയണ മന്ത്രത്തിന് ഇത്രയും ശക്തിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, മഹിയെക്കുറിച്ചാണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ ജീവൻ്റെ പാതിയായവൾ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ടെന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, എൻ്റെ സ്വത്തിൻ്റെ എല്ലാം പകുതി ഞാൻ mahalekshmiയിലേക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി എന്ത് കാര്യം ഇവിടെ ചെയ്യുന്നെങ്കിലും മഹിയോട് ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുമ്പം ദുർഗാമ്മ ആകെ ഞെട്ടിത്തകർന്നു നിൽക്കുന്നുണ്ട്. അത് കേട്ട് ദുർഗാമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്ത് മണ്ടത്തരായി കാണിച്ചു വെച്ചത്? ഭൂലോക മണ്ടത്തരാ നീ ഇപ്പം ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഭൂലോക മണ്ടത്തരം ഞാൻ ചെയ്തു. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം നിങ്ങളെല്ലാം കണ്ണടച്ച് പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. തോമസ് വൈദ്യർ പറഞ്ഞു, മരുന്നിലെന്തോ കൃത്രിമത്വം ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും മരുന്ന് കഴിച്ചിട്ടും ഒരു പുരോഗതി ഉണ്ടാവാഞ്ഞത്. എന്നാലിപ്പോൾ എൻ്റെ കാലിൻ്റെ ചെറുവിരൽ അനങ്ങിക്കഴിഞ്ഞു. ഞാൻ പഴയതുപോലെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതും കൂടി കേട്ട് ദുർഗാമ്മയ്ക്ക് അറ്റാക്ക് വരുന്നത് പോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ ഈ സ്വത്തുക്കളെല്ലാം ഇവളുടെ പേരിൽ എഴുതി കൊടുത്തത് തീരാ നഷ്ടമാണ്. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, തീരാ നഷ്ടമോ? അതെനിക്ക് ലാഭമാണ്. എൻ്റെ ഭാര്യ തീരുമാനിക്കും ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ഒടുവിൽ ഈ കാര്യങ്ങളെല്ലാം ഉണ്ണിയും കരുണയും അറിയുന്നുണ്ട്. അതും കൂടി ആയപ്പം കരുണയ്ക്ക് താങ്ങാനാകുന്നില്ല. കരുണ ഉണ്ണിയുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇപ്പം ഈ വീട്ടിൽ നിങ്ങൾക്കാർക്കും ഒരവകാശം ഇല്ലാണ്ടായി മാറിയിരിക്കുന്നു. അല്പമെങ്കിലും സ്നേഹം നിങ്ങളോടുണ്ടായിരുന്നെങ്കിൽ പകുതി സ്വത്ത് ഉണ്ണിയേട്ടൻ്റെ പേരിലെങ്കിലും എഴുതി വെച്ചേനെ. ഇപ്പം അതൊന്നുമില്ലാണ്ട് എവിടുന്നോ വന്ന ഒരുത്തിയുടെ പേരിൽ എല്ലാ സ്വത്തുക്കളും എഴുതി വെച്ചേക്കുന്നു. ഇനി അവളുടെ കരുണയിൽ ഇവിടെ കഴിയുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നു നല്ലത്. എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് നിങ്ങളെ എല്ലാവരെയും ഞാൻ വിശ്വസിച്ചു. നിങ്ങളുടെ വാക്ക് കേട്ട് ഞാനിവിടെ തന്നെ നിന്നു. അതാ എനിക്ക് പറ്റിയ തെറ്റെന്ന് പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ കുഞ്ഞ് ജനിച്ചാൽ പോലും അതിനൊരു അവകാശവും ഇവിടെ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും ഇത് വല്ലാത്ത കൊടുംചതിയായിപ്പോയി. ഉണ്ണി പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ ആയാലും സഹിച്ച് നിന്നേ പറ്റൂ. അല്ല എതിർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരായി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. അത് വേണോ? അതിനുശേഷം അവരിവിടെ കിടന്ന് സുഖിച്ച് ജീവിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. അന്നേരം കരുണ പറയുന്നു, നിങ്ങൾക്ക് സംസാരിക്കാൻ മാത്രമേ അറിയാവൂ, പ്രവർത്തിക്കാൻ അറിയില്ല. എന്തായാലും എൻ്റെ ജീവിതം നശിച്ചു. ഇനി ഇവളുടെ കരുണയിൽ ഇവിടെ താമസിക്കുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് നമ്മുടെ ഉണ്ണിക്കും ഭയങ്കര വിഷമമാകുന്നത് കാണിക്കുന്നുണ്ട്. എന്തായാലും വരാനിരിക്കുന്ന ഈ എപ്പിസോഡ് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.